കഴിഞ്ഞ ദിവസം എന്താണോ പറഞ്ഞത് അങ്ങോട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുള്ളത്. വഖഫ് എന്ന വൻമരം വീണു, ഇനി എന്ത് എന്ന കാര്യത്തിൽ RSSന് യാതൊരു സംശയവുമില്ല. ഈ വഖഫ് ഭേദഗതി നിയമം രാജ്യസഭയിൽ പാസ്സാക്കാൻ എടുക്കുന്ന സമയത്ത് RSSൻ്റെ മുഖപത്രമായ ഓർഗനൈസറിൽ വന്ന ലേഖനം കത്തോലിക്കാ സഭയ്ക്ക് ഇന്ത്യയിൽ എന്തൊക്കെ സ്വത്തുണ്ട് എന്നതിൻ്റെ വിവരണമാണ്. മാത്രമല്ല, ഗോത്രമേഖലകളിൽ നിന്ന് വിവിധ ആവശ്യങ്ങൾക്കായി സഭ വലിയ ഭൂസ്വത്ത് ഉപയോഗിക്കുന്നുണ്ടെന്നും അതുവഴി ഈ ഭൂവിഭാഗങ്ങളുടെ സാംസ്കാരിക തനിമ നഷ്ടപ്പെട്ടു പോയെന്നും വരെ ഓർഗനൈസർ ആരോപിക്കുന്നുണ്ട്. വന്ന് വന്ന് എങ്ങോട്ടാണ് ഇവർ ഈ കൈവീശുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് എന്നാണ് കരുതുന്നത്. ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം 2022 413 സംഭവങ്ങളാണ് ക്രൈസ്തവർക്കെതിരെയുള്ള അതിക്രമങ്ങളായി റിപ്പോർട്ട് ചെയ്തത്. 2023 601 2024 840 സംഭവങ്ങളായി ഇത് വർദ്ധിച്ചു വന്നു. യുണൈറ്റഡ് ചർച്ചസ് ഓഫ് ഇന്ത്യയുടെ വേറൊരു കണക്ക് പ്രകാരം 2014, അതായത് മഹാരാജാവിൻ്റെ പട്ടാഭിഷേക കാലത്ത് 127 അതിക്രമ സംഭവങ്ങളാണ് ക്രൈസ്തവർക്കെതിരെ നടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 10 വർഷങ്ങൾക്കിപ്പുറം അയാളുടെ സബ്കാ സാത്ത് സബ്കാ വികാസ് ബാനറിന് കീഴിൽ 840 അതിക്രമ സംഭവങ്ങൾ ക്രൈസ്തവർക്കെതിരെ നടന്നുവെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ പലർക്കും ഞെട്ടേണ്ടതാണ്, ഞെട്ടലുണ്ടാവേണ്ടതാണ്. പക്ഷെ അതവർക്കുണ്ടാകുന്നില്ല എന്നത് ഒരു വലിയ വിരോധാഭാസമാണ്. ഇക്കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ ജബൽപൂരിൽ തൃശ്ശൂരിൽ നിന്നുള്ളൊരു വൈദികനടക്കം, ഏത് തൃശ്ശൂർ? നമ്മുടെ മറ്റാൾ എടുത്തുകൊണ്ട് പോയ അതേ തൃശ്ശൂർ, അവിടെ നിന്നുള്ളൊരു വൈദികനടക്കം ഒരു പോലീസ് സ്റ്റേഷന് മുന്നിൽ പോലീസുകാരുടെ സാന്നിധ്യത്തിൽ ഹിന്ദുത്വ തീവ്രവാദികളാൽ ആക്രമിക്കപ്പെട്ടു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മധ്യപ്രദേശിലെ ഓന്ത എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പറ്റം ക്രൈസ്തവ തീർത്ഥാടകരെ ഈ ഹിന്ദുത്വ തീവ്രവാദികൾ തടഞ്ഞു വെച്ചു. അതിൽ സ്ത്രീകളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് നേരെ അതിക്രമം അഴിച്ചു വിട്ടു. ഒടുവിൽ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോവാണ്. എന്നു മുതലാണ് തീർത്ഥാടനം ഇന്ത്യയിലൊരു കുറ്റകൃത്യമായത്? എന്നു മുതലാണ് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ നിയമപാലകരായത്? അത് ചോദിക്കാൻ പോയ, ഈ തീർത്ഥാടകരെ വിട്ടുകിട്ടാൻ പോയ വൈദികരടക്കമുള്ള അതിരൂപത പ്രതിനിധികളെയാണ് ഹിന്ദുത്വർ ആക്രമിക്കുന്നത്. അതേപ്പറ്റി ചോദിക്കുമ്പോൾ ആശാന് ഭീഷണിയാണ് പ്രാസം.
വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
ഒരു കാര്യം പ്രിയപ്പെട്ടവരോട് പറയാം, വഖഫിന് നേരെ ഇന്ന് സംഘപരിവാർ കയ്യോങ്ങിയതുപോലെ നാളെ ചർച്ച് ആക്ടെന്നോ മറ്റോ പറഞ്ഞ് ക്രൈസ്തവരുടെ അവകാശങ്ങൾക്ക് നേരെ, സഭാ സ്വത്തുക്കൾക്ക് നേരെ അവർ കയ്യോങ്ങിയാൽ നിങ്ങൾ ഒറ്റക്കാവില്ല. ഇടം വലം കരുത്തായി അന്ന് ആളുകളുണ്ടാകും. ഇതൊരു ഉറപ്പാണ്. ആരുടെ ഉറപ്പെന്നല്ലേ? പണ്ടൊരു മതരാജ്യമുണ്ടാക്കി അങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഈ മണ്ണിന് വേണ്ടിയാണ് പൊരുതിയത്, ഇവിടെയാണ് ഞങ്ങളുടെ പ്രപിതാക്കന്മാർ പോരടിച്ചു വീണത്, ഇവിടെയാണ് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ബുദ്ധനും ജൈനനും മതമില്ലാത്തവനും ഒരുമിച്ച് സോദരത്തേനെ കഴിയുന്നത്, ഈ മണ്ണിൽ ഞങ്ങൾ നിന്നോളാമെന്ന് ചോയ്സിൻ്റെ പുറത്ത് ഉറപ്പിച്ചു പറഞ്ഞ ഒരു കൂട്ടരുടെ ഉറപ്പാണ്. അന്നും ഇന്നും അടിച്ചമർത്തുന്നവൻ്റെ, ആക്രമിക്കുന്നവൻ്റെ മൂട് താങ്ങാത്ത, അത് ബ്രിട്ടീഷുകാരുടേതാണെങ്കിലും സംഘപരിവാരുകാരുടേതാണെങ്കിലും മൂട് താങ്ങാത്തവരുടെ ഉറപ്പാണ്. ആ ഉറപ്പിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം.